ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന 46-ാം അധ്യായം. യാക്കോബും മക്കളും ഈജിപ്തിൽ. ഇസ്രായേൽ തനിക്കുള്ള സകലതിനോടുമൊപ്പം യാത്ര തിരിച്ചു ബേർശെബയിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം തന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ ദൈവത്തിന് ബലികൾ സമർപ്പിച്ചു. ദിശാദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു. അവിടുന്ന് വിളിച്ചു, യാക്കോബേ, യാക്കോബേ. ഇതാ ഞാൻ, അദ്ദേഹം പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഞാൻ ദൈവമാണ്, നിന്റെ പിതാവിന്റെ ദൈവം. ഈജിപ്തിലേക്ക് പോകുന്നതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. കാരണം അവിടെ ഞാൻ നിന്നെ ഒരു വലിയ ജനതയാക്കി സ്ഥാപിക്കും. ഞാൻ നിന്നോടൊപ്പം ഈജിപ്തിലേക്ക് ഇറങ്ങിവരും. നിന്നെ ഞാൻ ഉത്തരോത്തരം ഉയർത്തും. ജോസഫ് നിന്റെ കണ്ണുകളിൽ തന്റെ കൈവയ്ക്കും. ബേർശെബയിൽ നിന്ന് യാക്കോബ് എഴുന്നേറ്റു. ഇസ്രായേലിന്റെ മക്കൾ തങ്ങളുടെ പിതാവായ യാക്കോബിനെയും കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഫറവോ കൊടുത്തയച്ചിരുന്ന വാഹനങ്ങളിൽ കയറ്റി. തങ്ങളുടെ കന്നുകാലികളും കാനാൻ നാട്ടിൽ തങ്ങൾ സമ്പാദിച്ച വസ്തുവകകളും അവർ കൂടെയെടുത്തു. യാക്കോബും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഓരോ സന്തതിയും ഈജിപ്തിലേക്ക് പോയി. സ്വപുത്രന്മാരെയും തന്നോടൊപ്പമുള്ള പുത്രന്മാരുടെ പുത്രന്മാരെയും സ്വപുത്രിമാരെയും പുത്രന്മാരുടെ പുത്രിമാരെയും അങ്ങനെ തന്റെ ഓരോ സന്തതിയെയും അദ്ദേഹം തന്നോടൊപ്പം ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. ഈജിപ്തിലേക്ക് പോയ ഇസ്രായേല്യരുടെ, അതായത് യാക്കോബിന്റെയും അവന്റെ മക്കളുടെയും പേരുകൾ ഇവയാണ്. യാക്കോബിന്റെ ആദ്യജാതൻ റൂബൻ. റൂബന്റെ പുത്രന്മാർ ഹനോക്ക്, പല്ലു, ഹെസ്രോൻ, കർമ്മി എന്നിവർ. ശിമെയോന്റെ പുത്രന്മാർ യെമൂവേൽ, യാമീൻ, ഓഹദ്, യാക്കീൻ, സോഹാർ, കാനാൻകാരുടെ മകൻ സാവൂൾ. ലേവിയുടെ പുത്രന്മാർ ഗർഷോൻ, കൊഹാത്ത്, മെരാരി. യൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേലാഹ്, പേരെസ്, സേറഹ്. ഏറും ഓനാനും കാനാൻ ദേശത്ത് വെച്ച് മരിച്ചിരുന്നു. പേരെസിന്റെ പുത്രന്മാരായിരുന്നു ഹെസ്രോൻ, ഹാമൂൽ എന്നിവർ. ഇസാക്കറിന്റെ പുത്രന്മാർ തോല, ഫുവ്വ, യോബ്, ഷിമ്രോൻ. സെബുലൂണിന്റെ പുത്രന്മാർ സേറത്ത്, ഏലോൺ, യഹ്ലേൽ. ഇവരും ദീന എന്ന യാക്കോബിന്റെ പുത്രിയും പാദാൻ ആരാമിൽ വെച്ച് ലേയ പ്രസവിച്ച അവന്റെ മക്കളാണ്. അവന്റെ പുത്രന്മാരും അവന്റെ പുത്രിമാരും ആകെ 33 ആളുകൾ. ഗാദിന്റെ പുത്രന്മാർ Ziphon, Haggi, Shuni, Ezbon, Eri, Arodi, Areli. ആശേറിന്റെ പുത്രന്മാർ ഇമ്ന, ഇശ്വ, ഇശ്വി, ബെറിയ. അവരുടെ സഹോദരി സേറ. ബെറിയായുടെ പുത്രന്മാർ ഹേബർ, മൽക്കിയേൽ. ലാബാൻ തന്റെ മകളായ ലേയായ്ക്കു പരിചാരികയായി കൊടുത്ത സിൽഫായുടെ മക്കളാണിവർ. അവൾ യാക്കോബിനു വേണ്ടി ഈ 16 പേരെ പ്രസവിച്ചു. യാക്കോബിന്റെ ഭാര്യയായ റാഹേലിന്റെ മക്കളാണ് ജോസഫും ബെഞ്ചമിനും. ഓനിലെ പുരോഹിതനായ പോത്തീഫറായുടെ പുത്രി അസ്നത്ത് ജോസഫിനു വേണ്ടി ഈജിപ്തിൽ വെച്ച് മനാസെ, എഫ്രായിം എന്നിവരെ പ്രസവിച്ചു. ബെഞ്ചമിന്റെ പുത്രന്മാർ Bela, Becher, Ashbel, Gera, Naaman, Ehi, Rosh, Muppim, Huppim, Ard. ഇവർ യാക്കോബിന് റാഹേലിൽ ജനിച്ച മക്കളാണ്. ആകെ 14 പേർ. ദാനിന്റെ മക്കളാണ് ഹുഷ്യർ. നഫ്താലിയുടെ പുത്രന്മാർ യഹസേൽ, ഗൂനി, യേസർ, ഷില്ലീം. ലാബാൻ തന്റെ മകളായ റാഹേലിന് പരിചാരികയായി കൊടുത്ത ബിൽഹായുടെ പുത്രന്മാരാണിവർ. യാക്കോബിന് വേണ്ടി അവൾ ഇവരെ പ്രസവിച്ചു. ആകെ 7 പേർ. പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ യാക്കോബിനോടൊപ്പം ഈജിപ്തിലേക്ക് തിരിച്ച യാക്കോബിൽ നിന്ന് തന്നെ ഉടലെടുത്ത മക്കൾ ആകെ 66 പേരാണ്. ജോസഫിന്റെ പുത്രന്മാർ ഈജിപ്തിൽ വെച്ച് അവന് ജനിച്ച 2 പേർ. അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിന്റെ കുടുംബത്തിൽപ്പെട്ട ആകെയാളുകൾ 70 പേരാണ്. തനിക്ക് മുൻപേ ഗോശെനിലേക്ക് നയിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ജോസഫിന്റെ പക്കലേക്ക് മുൻകൂറായി യൂദായെ അയച്ചു. അവർ ഗോശെൻ പ്രദേശത്തേക്ക് വന്നു. ജോസഫ് തന്റെ രഥമൊരുക്കി തന്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാനായി ഗോശെനിലേക്ക് ചെന്നു. അവൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തി ആശ്ലേഷിച്ചു. അദ്ദേഹത്തിന്റെ തോളിൽ അവൻ തുടരെ കണ്ണീരൊഴുക്കി. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, ഒടുവിൽ നിന്റെ മുഖം ഞാൻ കണ്ടുകഴിഞ്ഞിരിക്കെ ഞാൻ മരിച്ചുകൊള്ളട്ടെ. നീ ഇനിയും ജീവനോടിരിക്കുന്നുവല്ലോ. ജോസഫ് തന്റെ സഹോദരന്മാരോടും തന്റെ പിതൃകുടുംബത്തോടുമായി പറഞ്ഞു, ഞാൻ പോയി ഫറവോയോട് വിവരിക്കട്ടെ. അദ്ദേഹത്തോട് ഞാൻ പറയാം, കാനാൻ ദേശത്തായിരുന്ന എന്റെ സഹോദരന്മാരും പിതൃകുടുംബം മുഴുവനും എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ ആളുകൾ മൃഗങ്ങളെ മേയ്ക്കുന്നവരാണ്, അതായത് കന്നുകാലി വളർത്തുകാരാണ്.
അവരുടെ ആടുമാടുകളും അവർക്കുള്ളതൊക്കെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിലുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം, അങ്ങയുടെ ദാസന്മാർ ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ പൂർവികരും ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഇപ്പോൾ വരെ കന്നുകാലി വളർത്തുകാരാണ്. അങ്ങനെയെങ്കിലേ നിങ്ങൾക്ക് ഗോശെൻ നാട്ടിൽ പാർക്കാനൊക്കൂ. കാരണം ആടുമേയ്ക്കുന്ന എല്ലാവരും ഈജിപ്തുകാർക്ക് മ്ലേച്ഛരാണ്.